ഊമക്കുയിൽ. രചന ആതിര ഹരി. അവതരണം salimkarulai. മുന്നിൽ ദേഷ്യത്തോടെ നിൽക്കുന്ന സെൽവത്തിനെ കണ്ട് സകല ഞരമ്പുകൾ മുറുകുന്നത് അവൻ അറിഞ്ഞു. യാരടാ നീ? സിദ്ധാർത്ഥ് മാധവ്. ഏയ് തിമിറ് പിടിച്ച നായേ, എന്നെ ഭയപ്പെടുത്തിയാ? പല്ല് കടിച്ചയാൾ സിദ്ധുവിനെ നോക്കി പറഞ്ഞു. സിദ്ധു പാഞ്ഞു ചെന്ന് സെൽവത്തിനെ നെഞ്ചിലിട്ട് ശക്തിയിൽ ചവിട്ടി. കണ്ണുകൾ മുറുകെ അടിച്ച് ശബ്ദം വരാതെ കരയുന്നവളെ കണ്ടപ്പോൾ സിദ്ധുവിന് തന്റെ ദേഷ്യം അടക്കാനായില്ല. തുണികൾക്കിടയിൽ നിന്നും എഴുന്നേറ്റ് വരുന്ന സെൽവത്തിന് നേരെ പാഞ്ഞു ചെന്നു. ഇനി നീ ഇവളുടെ നേരെ നിന്റെ കൈ ഉയർത്തിയ, എന്തിന് നിന്റെ നോട്ടെങ്കിലും പതിച്ചാ അരിഞ്ഞു തള്ളും ഞാൻ. ഇവളോടെന്നല്ല, ഒരു പെണ്ണിന് നേരെയും. വിരൽ ചൂണ്ടി പറയുന്ന സിദ്ധുവിനെ കണ്ടപ്പോൾ സെൽവം പിന്നെയും ചീറി. ഇവൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കത്തക്ക് നീ ആരടാ? സിദ്ധു അയാളുടെ മൂക്കിന് നേരെ പഞ്ച് ചെയ്തു. മൂക്കിൽ നിന്നും ബ്ലഡ് വരാൻ തുടങ്ങി. ഞാൻ ആരാണെന്ന് അറിയേണ്ടവർക്ക് അറിയാം കേട്ടോ പുല്ലേ. സിദ്ധു തലതാഴ്ത്തി നിൽക്കുന്ന നിളയെ നോക്കി പറഞ്ഞ് അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. എന്തിനടി കിടന്ന് മോങ്ങുന്നത്? നാവിനല്ലേ കുഴപ്പമുള്ളൂ, കായ്ക്കാനും ഒരു കുഴപ്പമില്ലല്ലോ. തലകുനിച്ച് തന്നെ നിൽക്കുന്നവളെ കണ്ട് ദേഷ്യത്തിൽ പറഞ്ഞ് പുറത്തേക്കിറങ്ങി. സ്റ്റാഫുകൾ വരാൻ തുടങ്ങിയിരുന്നു ആ സമയം. സെൽവ മൂക്കും പൊത്തി പിടിച്ച് അയാളുടെ ക്യാബിനിലേക്ക് പോയി. നിള വാഷ്റൂമിലേക്ക് പോയി മുഖം കഴുകി തിരിച്ചു വന്ന് ജോലി തുടർന്നു. 2-3 സ്റ്റാഫ് വന്ന് എന്താന്ന് ചോദിച്ചെങ്കിലും അവൾ ചുമലിലേക്ക് ഒന്നുമില്ലെന്ന് പറഞ്ഞു. ഇന്നലെ കണ്ട സ്വപ്നം തന്നെ ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല. മനസ്സ് നിളയെ ഒന്ന് കാണാൻ തുടിക്കുന്നു. അവൾ മറ്റൊരാളുടെ ഭാര്യയാണെന്ന് ബുദ്ധി പറയുന്നുണ്ടെങ്കിലും അവളെൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണ്, അതിലെന്താ തെറ്റെന്ന് തന്നെയാണ് മനസ്സ് പറയുന്നത്. അങ്ങനെ അതിരാവിലെ ഇറങ്ങി തിരിച്ചതാണ്. ഷോപ്പ് തുറന്ന് താൻ വന്ന് കഴിഞ്ഞാണ്. ആളൊരു തമിഴാണെന്ന് തോന്നി. തൊട്ടു പിന്നാലെ നിളയും വരുന്നത് കണ്ടു. എന്തുകൊണ്ടും അകത്തേക്ക് കയറിപ്പോകാൻ മനസ്സ് പറയുന്നു. എങ്കിലും ഒരു മടി. പിന്നെ രണ്ടും കൽപ്പിച്ച് എന്തെങ്കിലും വാങ്ങാനായി പോകാമെന്ന് കരുതി. അവളുടെ കയ്യിൽ പിടിച്ച് ബലമായി വലിക്കുന്ന കാഴ്ച കണ്ടപ്പോൾ ദേഷ്യമാണ് വന്നത്. പാഞ്ഞു ചെന്ന് കൊടുത്തു അവൻ്റെ പുറം നോക്കി. എന്തുകൊണ്ടാണ് എനിക്കിത്ര ദേഷ്യം എന്നറിയില്ല. അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ കാണുമ്പോൾ സങ്കടത്തെക്കാൾ ഉപരി ദേഷ്യമാണ് വരുന്നത്. അതെന്തുകൊണ്ടാ? ഡ്രൈവിങ്ങിനിടയിലും ചിന്തകൾ കാട് കയറിയപ്പോൾ മുടിയിൽ കുരുത്തു വലിച്ചു. പെട്ടെന്ന് ആ ടെൻഷൻ മാറി. ആ ചുണ്ടുകളിൽ പുഞ്ചിരി സ്ഥാനം പിടിച്ചു. അവളുടെ ചുണ്ടുകൾ മുത്തിയ കവിളിലൊന്ന് തലോടി. എന്തൊരു മൃദുലതയാണ് പെണ്ണിന്റെ ചുണ്ടുകൾക്ക്. കാർ ശ്രീനിലയത്തിന്റെ ഗേറ്റ് കടന്ന് അകത്തേക്ക് പ്രവേശിച്ചു. ട്രാക്ക് സൂട്ടും ബനിയനും ഷൂസും ധരിച്ച് അകത്തേക്ക് കയറി വരുന്ന സിദ്ധുവിനെ കണ്ട് കാത്തി എഴുന്നേറ്റ് വാതിലിലേക്ക് ചെന്നു. കവിളിൽ കൈവച്ച് പുഞ്ചിരിയോടെ കയറി വരുന്നവനെ കണ്ട് കാത്തി വാതിൽക്കൽ കൈവച്ച് തടഞ്ഞു. സിദ്ധു കാത്തിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കാത്തി പുരികം ചുളിച്ചു നോക്കി. എവിടെ പോയതാ? അത് ഞാൻ ജോഗിങ്ങിന്. കാറും കൊണ്ടോ? ഏതാ കാറും കൊണ്ട് പോയിക്കൂടെ? ഏതൊക്കെ നിന്റെ വേറെ വല്ലോടത്തും പോയി പാറ. കയ്യിൽ നിന്ന് ചായ സിപ്പ് ചെയ്തുകൊണ്ട് കാത്തി തുടർന്നു. സ്വന്തമായി ജിമ്മ് സെറ്റ് ചെയ്തിരിക്കുന്ന നീ ഒരിക്കൽ പോലും ജോഗിങ്ങിന് പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെന്താ ഇന്നൊരു പുതുമ? ആ, നാളെ ഞാൻ പോകുമ്പോൾ നീയും കൂടെ വാ. സ്റ്റെയർ കയറി പോകാൻ തുടങ്ങിയ സിദ്ധുവിനെ ഐശ്വര്യ കൈകൊണ്ട് തടഞ്ഞു. മുന്നീന്ന് മാറടി. മുന്നിൽ കൈകൊണ്ട് തടഞ്ഞു നിൽക്കുന്ന ഐശ്വര്യയെ നോക്കി സിദ്ധു ദേഷ്യത്തോട് അലറി. നീ എന്തിനാ അവളുടെ പിറകെ നടക്കുന്നത്?
നിളയെ പറ്റിയാണ് പറയുന്നതെന്ന് സിദ്ധുവിന് മനസ്സിലായി. ശബ്ദം കേട്ട് കാർത്തിയും തീർത്തയും രവിയും ദേവമ്മയും അങ്ങോട്ടേക്ക് വന്നു. എന്തിനാ നീ ഇന്ന് ടെക്സ്റ്റൈൽസ് പോയി അടിയുണ്ടാക്കിയത്? അടിയോ? കാർത്തി ചോദിച്ചു. ഓഹോ, ഇത്ര പെട്ടെന്ന് ന്യൂസിന്റെ അടുത്തെത്തിയോ? എങ്കിൽ ഫോട്ടോസും കാണല്ലോ. ഇതൊന്നും നിന്നെ ബോധിപ്പിക്കേണ്ട യാതൊരു കാര്യവും എനിക്കില്ല. സിദ്ധു ദേ മാറി നിക്കടി. അവളെ മറികടന്ന് അകത്തേക്ക് കയറിപ്പോയ സിദ്ധുവിന്റെ പുറകെ കാർത്തിയും പോയി. ഐശ്വര്യ താഴെ നിൽക്കുന്നവരെ നോക്കി കലുതുള്ളി റൂമിലേക്ക് പോയി. ദേവമ്മ കിച്ചണിലേക്കും പോയി. രവി ഉമ്മറത്തേക്കും പോയി. തീർത്ത കാത്തി വരുന്നതും കാത്തി സ്റ്റെയറിന് താഴെ കുത്തിയിരുന്നു. സിദ്ധു റൂമിലേക്ക് കയറിയപ്പോഴേ കണ്ടു പുറകെ വന്ന് ഡോറിൽ ചാരി കൈകെട്ടി നിൽക്കുന്ന കാത്തിയെ. കണ്ണെടുക്കാതെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ണാടിയിലൂടെ സിദ്ധു കണ്ടിരുന്നു. ഒന്ന് ചിരിച്ച് താടി കൈകൊണ്ട് ഒതുക്കി വെച്ചു. എന്റെ കാത്തി, നീ നോക്കി പേടിപ്പിക്കണ്ട. പിന്നെ നടന്നെല്ലാം അവൻ പറഞ്ഞു. ഡാ, നീ എന്തിനാ രാവിലെ അങ്ങോട്ട് പോയത്? ആ ചോദ്യത്തിന് പ്രസക്തി ഇല്ല കാത്തി. ഞാൻ പോയതുകൊണ്ടല്ലേ അയാളെ നമ്മൾ രക്ഷിക്കാൻ കഴിഞ്ഞത്. ആ കുട്ടിയോട് അവിടെ ജോലിക്ക് പോകണമെന്ന് പറഞ്ഞാലോ കുറച്ച് രൂപ. വേണ്ട കാത്തി, അവൾ കേൾക്കില്ല. ആരെയും ഡിപ്പെൻഡ് ചെയ്ത് ആ കുട്ടി ജീവിക്കില്ല. കാർത്തിയുടെ മനസ്സെന്നാലും അസ്വസ്ഥമായിരുന്നു. നിലയുടെ കാര്യത്തിൽ സിദ്ധു കാണിക്കുന്ന കരുതൽ അത് തന്നെ കുഞ്ഞിന്റെ അമ്മയോട് കാണിക്കുന്ന കരുതലാണോ? ദിവസങ്ങൾ പിന്നെയും കഴിഞ്ഞു പോയി. പിന്നീട് സെൽവം നിളയെ ശല്യം ചെയ്യാൻ വന്നിട്ടില്ല. സിന്ധു എപ്പോഴും അവളുടെ കൂടെ തന്നെയുണ്ട്. സിദ്ധു ഡിവൈസിന്റെ പിറകെ നടന്നും ഓഫീസുമൊക്കെയായി തിരക്കായി. എങ്കിലും കാർത്തിയോ സിദ്ധുവോ നിളയുടെ കാര്യങ്ങൾ തിരക്കി അറിയുന്നുണ്ട്. തീർച്ചയായും ഇടയ്ക്കിടെ കാണാനും പോകാറുണ്ട്. ഇന്നാണ് 1.5 മാസത്തെ സ്കാനിങ്. നിളയെയും കൂട്ടി ഒരു ടാക്സി പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് വരാൻ ദേവൻ ഡോക്ടർ വിളിച്ച് പറഞ്ഞിരുന്നു. ശരത്തിന്റെ സർജറി വിജയിച്ചു. പതിയെ പിടിച്ച് നടക്കാൻ തുടങ്ങി. സിദ്ധുവും കാർത്തിയും ഐശ്വര്യയും നേരത്തെ ഹോസ്പിറ്റലിലെത്തിയിരുന്നു. നില ശരത്തിനെ ഇത്രയും ദിവസങ്ങളായി കാണാതിരുന്നത് കൊണ്ട് ആദ്യം അവനെ കാണാനാണ് തീരുമാനിച്ചത്. പക്ഷേ സ്കാനിങ് സമയമായെന്ന് പറഞ്ഞ് ലക്ഷ്മി വന്ന് വിളിച്ചുകൊണ്ട് സ്കാനിങ്ങിന് റെഡിയാവാൻ പറഞ്ഞു. ധാരാളം വെള്ളം കുടിക്കാനും. ശരത്തിനെ കാണാൻ പോകാത്തതിന്റെ വിഷമമുണ്ടെങ്കിലും ഇത് കഴിഞ്ഞ് പോയി കാണാലോന്ന് ആശ്വസിച്ചു. താൻ പിണക്കം കൊണ്ട് വരാത്താണെന്ന് വിചാരിച്ചു കാണുമോ? അവളുടെ ചിന്തകൾ കാട് കയറി. ഐശ്വര്യ ഇപ്പൊ വരാന്ന് പറഞ്ഞ് ശരത്തിനെ അഡ്മിറ്റ് ചെയ്തേക്കുന്ന റൂമിലേക്ക് പോയി. അവന്റെ സഹായത്തിനായി എപ്പോഴും ഒരു മെയിനേഴ്സിനെ നിയമിച്ചിരുന്നു. നിള, അകത്തേക്ക് വരൂ. ലക്ഷ്മിയും നേരിട്ട് വന്നിരുന്നു. സിദ്ധുവിനെയും ഐശ്വര്യയും അകത്തേക്ക് വിളിച്ചു. ഐശ്വര്യയെ കാണാതെ വന്നപ്പോൾ സിദ്ധു തനിയെ കയറി. നിളയെ ബെഡിലേക്ക് കിടത്തി. ചുരിദാറിന് ടോപ്പ് ഉയർത്തിയപ്പോഴും അറിയാതെ കണ്ണുകൾ ആ വയറിലേക്ക് നീണ്ടു. കാമമോ വികാരമോ ഒന്നും തന്നെയല്ല തന്നെ നോക്കാൻ പ്രേരിപ്പിച്ചത്, തന്റെ കുഞ്ഞാ ഉദരത്തിലുണ്ടെന്ന ചിന്തയിൽ. സിദ്ധുവിന്റെ നോട്ടത്തിൽ ജാളിത തോന്നിയ നിള ടോപ്പ് വലിച്ച് താഴേക്കിടാൻ നോക്കുന്നത് സിദ്ധു കണ്ടിരുന്നു. ലച്ചു, ഞാൻ പുറത്തുണ്ടാകും പറഞ്ഞിട്ട് സിദ്ധു വേഗം പുറത്തേക്കിറങ്ങി. സിദ്ധു പുറത്തേക്കിറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ സ്കാനിങ് കഴിഞ്ഞ് നിളയും ഇറങ്ങിയിരുന്നു. പുറത്തവൾ സരസ്വതിയെ നോക്കിയെങ്കിലും കണ്ടില്ല. നിള ഇറങ്ങി വരുന്നത് കണ്ട സിദ്ധു കയ്യിലെന്ന മാഗസിൻ തിരിച്ച് ആ ചെയറിലേക്ക് തന്നെ വെച്ച് എഴുന്നേറ്റു. സ്കാനിങ്ങിന് മുമ്പ് ഒരുപാട് വെള്ളം കുടിച്ചത് കൊണ്ട് ടോയ്ലറ്റിൽ പോകാൻ അവൾ ചുറ്റും നോക്കുന്നുണ്ട്. അവൾ ചുറ്റും എന്തോ തിരയുന്നത് കണ്ട സിദ്ധു അവളോട് പറഞ്ഞു, ശരത്തിന്റെ അമ്മയാണതാ നോക്കുന്നത്. ആണെങ്കിൽ അവർ ശരത്തിന്റെ അടുത്തേക്ക് പോയെന്ന് തോന്നുന്നു. കാർത്തി അത്യാവശ്യമായിട്ട് കോള് വന്ന് പുറത്തു പോയി കാണും. താൻ വാ. അവളവന്റെ മുഖത്തേക്ക് നോക്കി തലയാട്ടി. എങ്കിൽ താൻ വാ, ലക്ഷ്മിയെ കാണാം. അവളൊന്ന് തലയാട്ടി. അപ്പോഴും അവൾ ചുറ്റുമെന്നോ തിരയുന്നത് സിദ്ധു ശ്രദ്ധിച്ചിരുന്നു. ഡോ, താനെന്തേ തിരയുന്നത്? അവൾ തലതാഴ്ത്തി നിന്നു. തനിക്ക് വാഷ്റൂമിൽ വല്ലതും പോകണം. അപ്പോഴും അവൾ തലതാഴ്ത്തി നിന്നിരുന്നു. സ്കാനിങ് റൂമിനകത്ത് ഉണ്ടായിരുന്നല്ലോ, താൻ കണ്ടില്ലേ? അവൾ ചുമലും തനക്കില്ലെന്ന് കാണിച്ചു. അവനൊന്ന് ചിരിച്ചു. എന്തോ കള്ളം ചെയ്തിട്ട് പിടിച്ചപ്പോൾ അവളുടെ നിൽപ്പ് കണ്ട്. താൻ വാ. സിദ്ധു നിലയെ വിളിച്ച് വാഷ്റൂം കാണിച്ചു കൊടുത്തു. താൻ പോയിട്ട് വാ, ഞാൻ ദേ അവിടെ കാണും. അവൻ പറഞ്ഞതിന് അവളൊന്ന് തലയാട്ടി. അവൾ വാഷ്റൂമിലേക്ക് പോയി തിരികെ ഇറങ്ങി അവൻ്റെ അടുത്തേക്ക് വന്നു. ആ, താൻ വന്നോ? വാ, ലച്ചു നമ്മളെ കാണാഞ്ഞിട്ട് ഇപ്പൊ വിളിച്ചിരുന്നു. അവന്റെ പുറകെ അവളും പോയി. ശരത്തിന്റെ റൂമിലേക്ക് ചെന്ന ഐശ്വര്യ ഫോണിൽ സിദ്ധുവും നിളയുമായുള്ള ഫോട്ടോസ് മുഴുവൻ ശരത്തിനെ കാണിച്ചു. താനും കൂടെ അറിഞ്ഞുകൊണ്ടാണോ ഭാര്യയെ സിദ്ധുവിന്റെ പിറകെ പറഞ്ഞു വിടുന്നത്? പണാണോ ഉദ്ദേശം? ആണെങ്കിൽ ആവശ്യപ്പെട്ടത് തന്നില്ലേ? ഏത് നേരവും സിദ്ധുവിന്റെ പിറകെയാ. അതോ ഇനി തന്നെ അവൾക്ക് മടുത്തോ? ഡേയ്, അനാവശ്യം പറയരുത്, ശരത്ത് പറഞ്ഞു. അനാവശ്യമല്ല, പിന്നെ ഈ ഫോട്ടോസൊക്കെയോ? പോരാതിന് അവൾക്ക് വേണ്ടി അടിയുണ്ടാക്കാനൊക്കെ നടക്കുക. ഭാര്യയോട് പറഞ്ഞേക്കണം അവന്റെ പിറകെ നടക്കരുതെന്ന്. അവൻ എന്റെയാ. കൈ ചൂണ്ടി ദേഷ്യത്തിൽ പറഞ്ഞിട്ട് അവൾ പുറത്തേക്ക് പോയി. വാതിക്കലിൽ ഇതൊക്കെ കേട്ടുകൊണ്ട് സരസ്വതി ശരത്തിന്റെ അടുത്തേക്ക് ചെന്നു. ആ പെണ്ണ് പറഞ്ഞ ശരിയാ മോനെ, ഏത് നേരം ആ ചെറുക്കന്റെ പിറകെയാ. അമ്മ ഒന്ന് നിർത്തുവോ? ഞാനൊന്നും പറയുന്നില്ല, അനുഭവിക്കുമ്പോ അറിഞ്ഞോളും. സ്കാൻ ചെയ്യുന്നിടത്ത് വരെ ആ ചെറുക്കൻ കയറി ചെന്നു. അവൾക്ക് വയറ്റി കിടക്കുന്ന കൊച്ചിന്റെ തന്തയോട് സ്നേഹം. എരുതിരിയിൽ എണ്ണ ഒഴിക്കാനെന്ന പോലെ സരസ്വതി മനസ്സിൽ തോന്നിയതെല്ലാം ശരത്തിനോട് പറഞ്ഞുകൊണ്ടിരുന്നു. ശരത്ത് പല്ല് കടിച്ച് ബെഡ്ഷീറ്റിൽ കൈ ചുരുട്ടി ദേഷ്യം അമർത്തി. സിദ്ധു നിളയെയും കൂട്ടി അകത്തേക്ക് കയറിയപ്പോൾ കാർത്തിയും ദേവനും ഐശ്വര്യയും ലക്ഷ്മിയും ക്യാബിനിലുണ്ടായിരുന്നു. നിങ്ങൾ എവിടെ പോയതാ? അവിടെയെല്ലാം നോക്കി കണ്ടില്ലല്ലോ. പതിയെ വരുമായിരുന്നു. നിള, നീ ഇരിക്ക്, ലക്ഷ്മി പറഞ്ഞു. സിദ്ധുവും അവളുടെ തൊട്ടടുത്തായിരുന്നു. ഒരു സന്തോഷ വാർത്തയുണ്ട്, അങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു. പുഞ്ചിരിയോടെ ഇരിക്കുന്ന ദേവനെ നോക്കി ലച്ചു പറഞ്ഞു. എന്താ ലച്ചു, നീ ചുമ്മാ സസ്പെൻസ് ഇടാതെ പറ, സിദ്ധു പറഞ്ഞു. സിദ്ധു, നിനക്ക് ജനിക്കാൻ പോകുന്ന ടീംസാണ്. സിദ്ധു വിശ്വസിക്കാനാവാത്ത ലച്ചുവിനെ നോക്കി. താൻ കണ്ട സ്വപ്നം, തന്റെ മക്കൾ. കാർത്തിയും വിശ്വസിക്കാനാവാത്ത അവസ്ഥയിലായിരുന്നു. എന്താ സിദ്ധു നീ ഇങ്ങനെ നോക്കുന്നത്? ലച്ചു ചോദിച്ചപ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നിളയിലേക്ക് അവന്റെ കണ്ണുകൾ നീണ്ടു. അവളും പുഞ്ചിരിച്ച് വയറിൽ കൈ ചേർത്ത് വെക്കുന്നത് കണ്ടു. എന്റെ മക്കളുടെ ഭാഗ്യമാണെന്നുള്ള നീ അവർ ഉദരത്തിൽ ചുമക്കുന്നത്, സിദ്ധു മനസ്സിലോർത്തു. കാർത്തി സിദ്ധുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അവിടെയും കണ്ണുകളിൽ നനവ് പടർന്നിരുന്നു.
ദേഹങ്ങളെ രണ്ടും കൂടെ ഇപ്പൊ കരയിട്ടോ പറയുമ്പോൾ ലക്ഷ്മിയുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഐശ്വര്യ മാത്രം വലിയ താല്പര്യമില്ലാത്ത പുറമെ സന്തോഷം പ്രകടിപ്പിച്ചു. എങ്ങനെയാ ലച്ചു ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, സിദ്ധു കരഞ്ഞുകൊണ്ട് പറഞ്ഞു. സിദ്ധു, ഞാനൊന്ന് പറഞ്ഞില്ലേ പ്രായം കുറഞ്ഞവരിൽ IVF success കൂടുതലാണെന്ന്. എങ്കിലും എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ പ്രായം കുറഞ്ഞവരിൽ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ഭ്രൂണങ്ങൾ നിക്ഷേപിക്കുന്നു. അതാണ് ഇരട്ട കുട്ടികളോ അല്ലെങ്കിൽ മൂന്ന് കുട്ടികളൊക്കെ ജനിക്കുന്നത്. ഇനി കുറച്ചുകൂടെ പ്രായവരിൽ മൂന്നോ നാലോ ഭ്രൂണം ട്രാൻസ്ഫർ ചെയ്യും. അതിപ്പോ നിങ്ങളോട് പറയേണ്ട വിഷയമല്ലല്ലോ. എന്തായാലും കൺഗ്രാറ്റ്സ് സിദ്ധു, ചെലവ് വേണേ. ആയിക്കോട്ടെ. നിനക്ക് ശരത്തിനെ കണ്ടിട്ടേ പോയി കണ്ടിട്ട് വാ, മെഡിസിനൊക്കെ ഞാൻ എഴുതിയേക്കാം. ഞാനും കണ്ടിട്ടില്ല, ഒന്ന് കണ്ടിട്ട് വരാം. നിളയുടെ പിറകെ സിദ്ധുവും എഴുന്നേറ്റ് പോയി. ശരത്തിനെ കാണാനുള്ള സന്തോഷത്തിൽ അവൾ വേഗം ശരത്തിന്റെ റൂമിലേക്ക് പോയി. പിറകെ വന്ന് സിദ്ധു നോക്കുമ്പോൾ പെണ്ണ് വേഗം നടന്ന് ശരത്തിന്റെ റൂമിൽ കയറിയിരുന്നു. പുറകെ വന്ന സിദ്ധുവും കയറി. താനെന്ത് പരപടായി വരുന്നത്, നമ്മുടെ മക്കളിപ്പോ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് സിദ്ധു എന്താ പറഞ്ഞെന്ന് ഓർത്തത്. താൻ കാണുന്ന സ്വപ്നത്തിൽ നമ്മുടെ മക്കളെന്ന് പറയുന്നത് അറിയാതെ പുറത്തേക്ക് വന്നു പോയതാണ്. ശരത്തും സരസ്വതിയും പരസ്പരം നോക്കി. നിള പിന്നെ വലിയ മൈൻഡും ചെയ്തില്ല. സിദ്ധു നിളയെ തന്നെ പാളി നോക്കുന്നത് ശരത്ത് ശ്രദ്ധിച്ചു. അവൻ ദേഷ്യം കൊണ്ട് പല്ലിഞ്ഞിരിച്ചു. ആള് നല്ല ഉഷാറായല്ലോ. അങ്ങോട്ട് കയറി വന്ന ദേവൻ ശരത്തിനെ നോക്കി പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു. ദേവന്റെ പിറകെ കയറി വന്ന ലക്ഷ്മിയും കാർത്തിയും അകത്തേക്ക് കയറി ശരത്തിനെ നോക്കി പുഞ്ചിരിച്ചു. ശരത്തും ഒന്ന് ചിരിച്ചെന്ന് വരുത്തി. ശരത്തിന് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല, ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യാം. ഇപ്പൊ ഒരാളുടെ സഹായമില്ലാതെ തനിക്ക് നടക്കാം. കുറച്ച് ദിവസം കൂടെ മെഡിസിൻ എഴുതിയിട്ടുണ്ട്. ഇനി തനിക്ക് എന്തെങ്കിലും ജോലിക്ക് പോകാടോ. ശരത്തിന്റെ തോളിൽ തട്ടിക്കൊണ്ട് കയ്യിലെ സ്റ്റെതസ്കോപ്പ് കഴുത്തിലൂടെ ഇട്ടുകൊണ്ട് പറഞ്ഞു. ശരത്, ലക്ഷ്മിയാണ് വിളിച്ചത്. ശരത് ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ പറയുന്നത് ഒരു ഡോക്ടർ എന്ന നിലയിൽ മാത്രം പറയുന്നതാണ്. നിളയെയും ശരത്തിനെയും മാറി മാറി നോക്കി പറഞ്ഞു. സിദ്ധുവും കാർത്തിയും ലക്ഷ്മി എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കാതെ നിന്നു. ദേവൻ മുഖത്ത് പതിവ് പുഞ്ചിരി വിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. നിളയുടെ ഉദരത്തിൽ ഇപ്പോൾ രണ്ട് ജീവനുകളുണ്ട്. ഇനി നന്നായി ശ്രദ്ധിക്കണം. 1.5 മാസേ ആയിട്ടുള്ളൂ. എനിക്ക് മനസ്സിലാകും നിങ്ങൾ ഇന്നുവരെ ഒരു കുടുംബജീവിതം തുടങ്ങിയിട്ടില്ലെന്ന്. ഞാൻ പറയുന്നത് സെക്ഷൽ റിലേഷൻ ഇപ്പോൾ പാടില്ലെന്നാണ്. ഓക്കെ, ടേക്ക് കെയർ നിള. അതും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി പുറത്തേക്കിറങ്ങി. പുറകെ സിദ്ധുവും കാർത്തിയും നിളയും നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. സിദ്ധു, ഞാനവരെ വീട്ടിലാക്കിയിട്ട് വരാം, നീ ഓഫീസിലേക്ക് വിട്ടോ. മനസ്സ് ഞാനും കൂടെ വരാമെന്ന് പറയണമെന്നുണ്ടെങ്കിലും പക്ഷെ എന്തുകൊണ്ടോ നാവ് വേണ്ടെന്ന് പറയുന്നു. സിദ്ധുവിന്റെ മുഖം മാറിയത് അറിഞ്ഞുവെങ്കിലും കാർത്തി കാര്യമാക്കാതെ പറഞ്ഞു. ഐശ്വര്യ പോയി. ശരി കാർത്തി, നീ ഓഫീസിലേക്ക് വന്നേക്ക്, ഞാൻ സൈറ്റ് വരെ പോകും. ശരിടാ. കാർത്തി ശരത്തിനുള്ള മെഡിസിനൊക്കെ വാങ്ങാൻ പോയി. ആ നശിച്ച സാധനങ്ങൾ എന്തിനാ ചുമന്നുകൊണ്ട് നടക്കുന്നേ? ഒന്ന് കൊണ്ട് കളയോ നീ, അല്ലെങ്കിൽ എന്റെ മുന്നിൽ നിന്ന് പോകോ? നിളയെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞ് ശരത്ത് മുഖം തിരിച്ചു. അവൾ കരഞ്ഞുകൊണ്ട് ശരത്തിനെ നോക്കി പുറത്തേക്ക് ഇറങ്ങി നിന്നു. ഇതുവരെ താൻ കാണാത്ത മറ്റൊരു ഭാവം അവൾ ശരത്തിൽ കണ്ടു. വയറിലേക്ക് കൈ ചേർത്തു ശരത്ത് പറഞ്ഞതോർത്ത്, ഇതെങ്കിലൊന്ന് കൊണ്ട് കളയുമോ?
ഞാൻ അറിയാതെയല്ലേ ശരത്തേട്ടാ ഇതെല്ലാം? ശരത്തേട്ടനെ അറിയാവുന്നതല്ലേ? ഞാൻ അറിയാതെ ഞാനൊരു അമ്മയായി. ഒന്നല്ല രണ്ട് മക്കളുടെ ഈ ജീവനുകൾ കളയാൻ എങ്ങനെ പറയാൻ തോന്നി? എല്ലാം ശരത്തിന് വേണ്ടിയല്ലേ? കണ്ണുനീർമുത്തുകൾ പൊടിച്ചുകൊണ്ട് അവൾ മനസ്സിൽ പറഞ്ഞു. കാർത്തി തന്നെ അവരെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടു. മനസ്സില്ലാ മനസ്സോടെയാണ് ശരത്ത് സമ്മതിച്ചത്. അതും ദേവൻ പറഞ്ഞത് കൊണ്ട് മാത്രം. നിള വീട്ടിൽ ചെന്നിട്ടും ശരത്തിന്റെ മുൻപിലേക്ക് പോയില്ല. രാത്രിയിൽ സരസ്വതിയാണ് ഭക്ഷണം വിളമ്പി കൊടുത്തത് ശരത്തിന്. സരസ്വതിയും കഴിച്ചു. നിള വിശപ്പില്ലാത്തത് കൊണ്ട് കഴിക്കാതിരുന്നു. ശരത്തും ഒന്നും ചോദിച്ചില്ല. അവൾ അടുക്കളയോട് ചേർന്ന് പായ വിരിച്ചു. നിള, നിള! ശരത്ത് തന്നെ വിളിക്കുന്നത് കേട്ട് സന്തോഷവും സങ്കടവും അവൾക്ക് തോന്നി. അവൾ വേഗം അവന്റെ അടുത്തേക്ക് ചെന്നു. ഇവിടെ ഇവിടെ കിടക്കാം. അവൾ വേണമെന്ന് കൈകൊണ്ട് കാണിച്ചു. എന്താ ഇനി ഇവിടെ കിടക്കാനും പറ്റില്ലേ? ശാസനയോട് അവൻ ചോദിച്ചു. അവൾ കട്ടിലിൽ ഒരു ഓരം ചേർന്ന് കിടന്നു. അവളുടെ ഒരു കൈ വയറിന് സുരക്ഷാവലയം ചെയ്തിരിക്കുന്നത് പോലെ ചേർത്ത് വെച്ചിരിക്കുന്നത് കണ്ട ശരത്തിന് ദേഷ്യം വന്നു. അവനവളുടെ അടുത്തേക്ക് നീങ്ങിക്കിടന്നുകൊണ്ട് അവളെ വട്ടം പിടിച്ചു. ആദ്യമായി തന്റെ പാതിയുടെ കൈകൾ തന്നെ വലയം ചെയ്തറിഞ്ഞ് ഒരു പിടച്ചിലൂടെ അവൾ എഴുന്നേറ്റു. അതറിഞ്ഞ പോലെ ശരത്ത് ചോദിച്ചു, എന്താ? അവൾ ഒന്നുമില്ലെന്ന് തലയനക്കി. എങ്കി കിടക്ക്. അവൻ പറഞ്ഞതെന്ന് തലയനക്ക് സമ്മതിച്ച് അവൾ കിടന്നു. ഒരു ഭയത്തോടെ കണ്ണടച്ച് കിടക്കുന്ന അവളുടെ പുറം കഴുത്തിലേക്ക് അവൻ മുഖമടുപ്പിച്ചു. നിള! അവൻ ആർദ്രമായി വിളിച്ചു. അവൾ തിരിഞ്ഞവന്റെ മുഖത്തേക്ക് നോക്കി. എനിക്കൊന്ന് വഴങ്ങിയെന്ന് വെച്ച് ഈ വയറ്റിൽ കിടക്കുന്നത് നശിക്കുവാണെങ്കിൽ നശിക്കട്ടെ. അവന്റെ വാക്കുകൾ കേട്ട് അവൾ എഴുന്നേറ്റ് റൂമിൽ നിന്ന് പോകാൻ തുടങ്ങി. ഒന്ന് നിന്നേ. ശരത്ത് അവളെ പുറകിൽ നിന്ന് വിളിച്ചുകൊണ്ട് എഴുന്നേറ്റ് മുണ്ട് മുറുകെ എടുത്തു. എന്താടി നിനക്കിപ്പോ എന്നെ ഒന്നും പിടിക്കില്ലേ? അവൾ തിരിഞ്ഞവന്റെ മുഖത്തേക്ക് നോക്കി. എന്താടി നോക്കുന്നേ? ഞാൻ തന്നെയാണോ പറയുന്നെന്നാണോ? അതെ, നിന്റെ ശരത്തേട്ടൻ തന്നെയാ. നിനക്കറിയാത്ത, നിനക്കെന്നല്ല ആർക്കും, എന്തിന് പെറ്റ തള്ളക്ക് പോലും അറിയാത്ത ശരത്ത്. ആ ഏ, ആ, ആ. എന്തൊക്കെയാ ഈ പറയുന്നെന്ന് കൈകളുയർത്തി അവൾ ചോദിച്ചു. എന്താ നിള, നിനക്കൊന്നും മനസ്സിലായില്ലല്ലേ? നീ പഠിച്ചുകൊണ്ടിരുന്നപ്പോ ഞങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ യാദൃശികമായി വന്നതാ ആലപ്പുഴക്ക്. ആദ്യമായി അവിടെ എന്നെ ആഘോഷിച്ചതും വരവേറ്റതും നീയാ. നിന്റെ സൗന്ദര്യം എന്നെ മാത്രമല്ല എൻ്റെ ഫ്രണ്ട്സിൻ്റെയും. സംസാരിക്കാൻ കഴിയാത്തൊരു പെണ്ണെന്നറിഞ്ഞപ്പോ വിട്ടുകളഞ്ഞതാ. പക്ഷേ നിന്റെ ഈ സൗന്ദര്യം ഉണ്ടല്ലോ, അതെന്നെ അങ്ങ് വല്ലാതെ മത്ത് പിടിപ്പിച്ചു. ഒരുപാട് പെണ്ണുങ്ങൾ ഈ ശരത്തിന്റെ ജീവിതത്തിൽ കയറിയിറങ്ങി വന്നിട്ടുണ്ട്. പക്ഷെ നിന്നെ പോലെ ഒന്ന് കൂട്ടത്തിലുള്ള ഏതോ ഒരുത്തൻ കെട്ടി എല്ലാവർക്കും പങ്കുവെക്കാൻ തന്നെയായിരുന്നത്. എന്ത് ചെയ്യാനാ, നിന്നെ കെട്ടേണ്ട ചുമതല എനിക്കാ കിട്ടിയത്. നിന്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ തിരക്കി ജോലി സ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് പോയി ഞങ്ങൾ. അഥവാ ആരെങ്കിലും നിന്റെ ബന്ധുക്കാരനെ പറ്റി ജോലി ചെയ്യുന്നിടത്ത് തിരക്കിയാ നല്ലതൊന്നും പറയാനില്ല. വീട്ടിലാകുമ്പോൾ പരിസരവാസികൾക്കും സ്വന്തം അമ്മക്കും പെങ്ങൾക്കും എല്ലാം ശരത്ത് നല്ലവനാ. ആരൻ ബ്രോക്കറെ ചട്ടം കിട്ടി കുറെ പണം പൊടിച്ചു. ആ അതുപോട്ടെ, നിന്നെ ആലോചിച്ചു. നിന്റെ സാമ്പത്തിക സ്ഥിതി, അച്ഛൻ്റെ അവസ്ഥ എല്ലാം ഞാൻ നന്നായി അങ്ങ് മുതലെടുത്തു. പക്ഷേ എൻ്റെ കണക്കൂട്ടലുകളെല്ലാം തെറ്റിയത് ആ ആക്സിഡന്റിലാ. നിന്നെ പോലൊരു മിണ്ടാപ്രാണിയെ വേണ്ടെന്ന് അമ്മ പലവട്ടം പറഞ്ഞതാ. നിന്നെ പോലെ നിന്നെ കെട്ടി കൂടെ കൊണ്ട് നടക്കാനിരിക്കുന്ന വട്ടാണോടി.
ശരത്തിൽ നിന്നും കേൾക്കുന്ന ഓരോ വാക്കുകളും കാതിൽ ഈയം ഒഴിച്ചതുപോലെ തോന്നി അവൾക്ക്. ഒരാശ്രയത്തിന് ഭിത്തിയിലേക്ക് ചാരി നിന്നു. എന്റെ ആവശ്യം കഴിഞ്ഞാ നിന്നെ ഞാൻ വലിച്ചെറിയും. അയ്യോ, കരയുവാണോ? അവളുടെ താടി പിടിച്ച് ഉയർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. കരയണ്ട, ഞാൻ ഉപേക്ഷിക്കില്ല. ഞാനും എന്റെ ഫ്രണ്ട്സും നിന്നെ സ്നേഹിച്ചു കൊല്ലും. അവർ പലതവണ ഹോസ്പിറ്റലിൽ വന്നിരുന്നു. ഞാൻ കിടന്നു പോയപ്പോഴും വിളിക്കുമായിരുന്നു നിനക്ക് വേണ്ടി. നിനക്ക് അത്രയ്ക്ക് ഡിമാൻഡടി. എന്നും തനിക്ക് വേണ്ടി അമ്മയോട് വാദിക്കുന്ന ശരത്തിന്റെ പക്കൽ നിന്ന് കേട്ട കാര്യങ്ങൾ അവൾക്ക് അവനോട് വെറുപ്പ് തോന്നി. എങ്കിലും പ്രതികരിക്കാതെ കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് അവൾ അങ്ങനെ നിന്നു. അതുകൊണ്ടല്ലേ ഇപ്പൊ ഒരുത്തൻ പിറകെ നടക്കുന്നത്? അവന് നിന്നോട് പ്രേമാ? അവളുടെ അടുത്തേക്ക് തലതാഴ്ത്തി ചോദിച്ചു. എന്താടി പ്രതികരിക്കാത്തത്? അയ്യോ, നിനക്ക് പ്രതികരിക്കാൻ നാവില്ലല്ലോ അല്ലേ? അവളെ കളിയാക്കിക്കൊണ്ടവൻ പറഞ്ഞു.